നിങ്ങളുടെ സ്കൂളിൽ നിസ്കരിക്കാൻ സൗകര്യമില്ലെങ്കിൽ നിങ്ങൾ സ്കൂളിൽ പോകരുതെന്നാണ് പെൺകുട്ടികളോട് പറയുന്നത് പെൺകുട്ടികളോട് പറഞ്ഞത്. അത്തരത്തിൽ അവരുടെ വിദ്യാഭ്യാസം തടയുക എന്നുള്ള മതത്തിന്റെ ഗൂഢതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഉള്ള പ്രവൃത്തികളുമായി പെൺകുട്ടികളെ മുൻപോട്ട് തള്ളിവിടുന്നത്. ഇതിൽ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ആളുകളെന്ന് ഉടുപ്പിട്ട് നടക്കുന്ന കുറെ ആളുകളുമുണ്ട് എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത്. അവരും ഇതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നു. നാല് വോട്ടിന് വേണ്ടി എന്ത് ഊളത്തരം കാണിക്കുന്ന തരത്തിലേക്ക് മാറുന്നു എന്നുള്ളത്. ഈ ഇസ്ലാമിക സമൂഹത്തിന്റെ ഇന്നത്തെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഇത്തരം വരുന്ന മറ്റ് മതസമൂഹങ്ങളുടെ സ്കൂളുകളും കോളേജുകളെയും ഏതെങ്കിലും തരത്തിൽ പാര വെച്ച് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു പ്രവൃത്തി നടക്കുന്നത്. അതിനുപരി ഇസ്ലാമിക സമൂഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ പെൺകുട്ടികൾ വിദ്യാഭ്യാസം ചെയ്യിക്കരുത് എന്ന് ഫത്വ ഇറക്കിയിട്ടുള്ളതായിരുന്നു. ആ ഫത്വയുടെ അടിസ്ഥാനത്തിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ലോകവ്യാപകമായി ഇത്തരം വരുന്ന ഗൂഢാലോചന ഇസ്ലാമിക സമൂഹത്തിൽ നിന്നുണ്ടാകുന്നുണ്ട്. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെ ഇവർ ഭയപ്പെടുന്നു. അതിന്റെ കാരണം സ്ത്രീകൾ വിദ്യാഭ്യാസം ചെയ്താൽ ഇവരുടെ മതം തന്നെ അപ്രതിഷ്ഠിതമാകും. അതിന്റെ കാരണം സ്ത്രീകൾ വിദ്യാഭ്യാസം ചെയ്താൽ അവർ കുട്ടികൾക്ക് വിദ്യാഭ്യാസം പകർന്നു നൽകും. ആ വിദ്യാഭ്യാസം പകർന്നു നൽകും വിദ്യാഭ്യാസമുള്ള സമൂഹം ഉയർന്നു വരും. അതിലൂടെ ഈ ആറാം നൂറ്റാണ്ടിലെ അപരിഷ്കൃതമായിട്ടുള്ള ഈ മതത്തിന്റെ പ്രസക്തി അവസാനിക്കും എന്നുള്ള തിരിച്ചറിവാണ് ഈ മത നേതാക്കൾ ഇത്തരം വരുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമായി നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ഈ ഇത്തരം വരുന്ന മത ഈ സ്കൂളുകളും കോളേജുകളും എന്ന് പറയുന്നത് മതത്തിന്റെ ഈ എങ്ങനെയാണ് ടോയ്ലറ്റിൽ കയറുമ്പോൾ കാല് വെക്കേണ്ടതെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് മറ്റേ സ്ത്രീയുമായി സംഗമിക്കേണ്ടതെന്നോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സ്ഥലമല്ല അത്. അല്ലെങ്കിൽ അത് അതിനെ ശാസ്ത്രീയമായി പഠിപ്പിക്കുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ഈ മതബോധത്തിന്റെ അന്ധമായ മതബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം ചിന്തകളിൽ നിന്ന് മാറി കുറച്ചുകൂടെ മറ്റു മനുഷ്യരും നമ്മളെപ്പോലെ തന്നെയാണ്, ഞങ്ങൾ സ്വർഗത്തിൽ പോകുന്നൊരു പ്രത്യേക വിഭാഗമൊന്നുമല്ല, നിങ്ങൾക്ക് മാത്രം ഞങ്ങൾ മാത്രം സ്വർഗത്തിൽ പോകുന്നുള്ള ആ ചിന്തയൊന്നും നടക്കില്ല. നിങ്ങളും ഞങ്ങളും എല്ലാം സ്വർഗത്തിലാണെങ്കിലും നരകത്തിലാണെങ്കിലും ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം വരുന്ന ഉടായ്പകൾ നിങ്ങൾ അവസാനിപ്പിക്കുക. നിങ്ങൾ മറ്റു മനുഷ്യരെ പോലെ മറ്റു മനുഷ്യർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് ഇസ്ലാമിസ്റ്റുകൾ മനസ്സിലാക്കുക. നിങ്ങളുടെ കുഫൂറാണ് ലോകം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ പറയുന്ന മറ്റ് മനുഷ്യരെ മുഴുവൻ കൊന്നൊടുക്കിക്കൊണ്ട് ഞങ്ങളുടെ സ്ഥാ ഞങ്ങളുടെ രാഷ്ട്രം സ്ഥാപിക്കാമെന്നുള്ള ആത്തരം വരുന്ന ഉടായ്പകളുമായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകരുത്. അങ്ങനെ പോകുന്നതിന്റെ പരിണതഫലമാണ് ഈ സ്കൂളുകളിൽ പോലും ഇത്തരം വരുന്ന ചിന്തകളുമായിട്ട് കുട്ടികൾ ചെല്ലുകയും അവിടെ തങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ സ്കൂളുകളെയും കോളേജുകളെയും ഒക്കെ വെറുതെ വിടുക. അവിടെ കുട്ടികൾ വിദ്യാഭ്യാസം ചെയ്യട്ടെ, സയൻസ് പഠിക്കട്ടെ, യുക്തിബോധത്തോടെയും അതുപോലെ തന്നെ മാനവികതയിലൂടെയും ചിന്തിക്കാനുള്ള അവബോധം അവരിലുണ്ടാകട്ടെ. അല്ലാതെ നിങ്ങളുടെ മതത്തിന്റെ തീട്ടൂരത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നൊരു സമൂഹത്തെ ക്രിയേറ്റ് ചെയ്യാം നിങ്ങൾ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നിങ്ങൾ മൂടസ്വർഗത്തിലാണ്.
നമസ്കാരം. അമ്പലങ്ങളല്ല നമുക്ക് വേണ്ടത്, ആരാധനാലയങ്ങളല്ല നമുക്ക് വേണ്ടത്, ആതുരാലയങ്ങളാണ് നാം പണിതുയർത്തേണ്ടത്, ആശുപത്രികളാണ് പണിതുയർത്തേണ്ടത്. പള്ളികളല്ല നാം പണിയേണ്ടത്, പള്ളികളല്ല നമുക്ക് വേണ്ടത്, പണിശാലകളാണ് നമുക്ക് വേണ്ടത്. അതാണ് നാം പടുത്തുയർത്തേണ്ടത്. പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താക്കളെന്ന് വിശേഷിപ്പിക്കുന്ന ആളുകൾ വിപ്ലവാത്മകമായി വിളിച്ചു നടന്ന മുദ്രാവാക്യമാണത്. കേരളത്തിന്റെ തെരുവുകളിൽ അങ്ങോളം ഇങ്ങോളം മുഴങ്ങിക്കേട്ട മുദ്രാവാക്യങ്ങൾ തന്നെയാണ്. ആ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി യൂണിയനുകൾ ഇന്നലെ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ പെൺകുട്ടികൾക്ക് നമസ്കരിക്കുവാൻ വേണ്ടി കോളേജിൽ പ്രത്യേക ഇടം കൊടുക്കണമെന്ന് കോളേജ് പ്രിൻസിപ്പലിനോട് ആവശ്യപ്പെടുന്നു. പ്രിൻസിപ്പൽ ആ ആവശ്യം നിഷേധിക്കുന്നു. അത് ഒരു കാരണവശാലും ഭരണഘടനയിൽ പറയുന്നില്ല. കോളേജിന്റെ മതാതീതമായ കാഴ്ചപ്പാടിന് വിഘാതമാണ്, ഒരു കാരണവശാലും ഇത് അനുവദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ കോളേജ് പ്രിൻസിപ്പലിനെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താക്കളെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറയുന്ന വിദ്യാർത്ഥി യൂണിയനുകൾ വരെ ഘരാവ് ചെയ്തിരിക്കുന്നു. ഇത് സാംസ്കാരിക കേരളത്തിന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയാണ്. പള്ളികളല്ല നമുക്ക് വേണ്ടത്, പണിശാലകളാണ് നാം പടുത്തുയർത്തേണ്ടത് എന്ന് പറഞ്ഞവർ, അമ്പലങ്ങളല്ല നമുക്ക് വേണ്ടത്, ആരാധനാലയങ്ങളല്ല നമുക്ക് വേണ്ടത്, ആതുരാലയങ്ങളാണ്, ആശുപത്രികളാണ് വേണ്ടത് എന്ന് പറയുന്ന പുരോഗമന പ്രസ്ഥാനത്തിന്റെ ആളുകളാണ് ഒരു പ്രത്യേക മത ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വിദ്യാർത്ഥിനികൾക്ക് കോളേജിൽ അവർക്ക് നമസ്കരിക്കുന്നതിന് വേണ്ടി, അവരുടെ മതപരമായ ചടങ്ങുകൾ നിർവഹിക്കുന്നതിന് വേണ്ടി സ്ഥലം കൊടുക്കാത്തതിന്റെ പേരിൽ പ്രിൻസിപ്പളിനെ ഘരാവ് ചെയ്തത്. എന്താണ് നമ്മുടെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ അന്തസത്ത എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാല് വോട്ടിന് വേണ്ടി തങ്ങളുടെ മാതൃസംഘടന അനുശാസിക്കുന്നത് പോലെ, അവർ പറയുന്നത് പോലെ വിളിച്ചു കൂവി നടക്കുവാൻ വേണ്ടി അത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന് തന്നെയാണ് കണ്ടറിയേണ്ടത്. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പ്രൊഫസറായ ജോസഫ് മാഷ് അദ്ദേഹം തയ്യാറാക്കിയ ഒരു ചോദ്യപേപ്പറിൽ ഇസ്ലാം മതത്തിന്റെ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയെ കുറിച്ച് ഒരു പരാമർശമുണ്ടായതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ താറുമാറാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ജോസഫ് മാസ്റ്ററിന്റെ കൈപ്പത്തി വെട്ടിമാറ്റി അദ്ദേഹത്തിന്റെ കുടുംബം തന്നെ താറുമാറാകുന്ന അവസ്ഥയാണ് പിന്നീട് കേരളം ഇങ്ങോട്ട് കണ്ടത്. ഇസ്ലാം മതത്തിലെ എന്നല്ല, ഏതൊരു മതത്തിലെയും പ്രവാചകനെയോ മതത്തിന്റെ അനുഷ്ഠാന ആചാരങ്ങളെയോ ആര് തന്നെ അപഹസിച്ചാലും അത് ഒരു കാരണവശാലും സമ്മതിക്കത്തക്കതല്ല. അത് തെറ്റ് തന്നെയാണ്, അക്ഷന്തവ്യമായ തെറ്റാണ്. ഒരു കാരണവശാലും അതിനെ അനുകൂലിക്കാൻ സാധിക്കില്ല. എന്നാൽ നാട്ടിൽ നിയമവാഴ്ചയുണ്ട്. നിയമപരമായ രീതിയിലൂടെ വേണം അത്തരം തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുവാനും അതിനെതിരെ ചോദ്യം ചെയ്യുവാനും ശിക്ഷാ നടപടികൾ ഏർപ്പെടുത്തുവാനും. അല്ലാതെ ഒരു കാട സംസ്കാരത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ കൈ വെട്ടിമാറ്റുകയോ കഴുത്ത് വെട്ടിമാറ്റുകയോ ചെയ്യുന്ന നീതി നമുക്ക് ഒരു കാരണവശാലും സാംസ്കാരിക സമൂഹത്തിന് ഒരിക്കലും സഹിക്കത്തക്കതല്ല, അത് ക്ഷമിക്കത്തക്കതല്ല. ഏതാണ്ട് അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ മൂവാറ്റുപുഴ നിർമ്മല കോളേജിലേക്ക് ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ജോസഫ് മാസ്റ്ററിനെ ഒരു കാരണവശാലും ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. അദ്ദേഹം ചെയ്തത് തെറ്റാണെന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെ എന്ന് പറയുവാനുള്ള ആർജവം ഞങ്ങൾക്കുണ്ട്. ഒരു മതത്തെയോ ഒരു മതത്തിലെ പ്രവാചകനെയോ ആചാര അനുഷ്ഠാനങ്ങളെയോ ആരും തള്ളിപ്പറയാൻ പാടില്ല, അവഹേളിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയും നയം. എന്നാൽ അദ്ദേഹം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ നിയമപരമായ രീതികൾ അനുസരിച്ചായിരിക്കണം അദ്ദേഹത്തെ ചോദ്യം ചെയ്യേണ്ടതും ശിക്ഷിക്കേണ്ടതും. ഇവിടെ പറഞ്ഞു വരുന്നത് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഒരു പ്രത്യേക മത ന്യൂനപക്ഷ വിഭാഗം വിദ്യാർത്ഥിനികൾക്ക് നമസ്കരിക്കുവാൻ വേണ്ടി പ്രിൻസിപ്പൽ ഇടം ഒരുക്കി കൊടുത്തില്ല, അല്ലെങ്കിൽ ഇടം ചോദിച്ചിട്ട് പ്രിൻസിപ്പൽ അനുവദിച്ചില്ല എന്നുള്ള വിഷയം തന്നെയാണ്. മനുഷ്യൻ ചന്ദ്രനിലും ചൊവ്വയിലും വാസം ഉറപ്പിക്കുവാൻ തുടങ്ങുന്ന ഈ അവസരത്തിൽ, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന അവസരത്തിൽ തന്നെയാണ് ഇവിടെ ഗണപതി ആരാധനയുമായി ഓരോരുത്തർ നടക്കുന്നത്. ഗണപതി ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി തന്നെയാണ് എന്ന് പ്രസംഗിച്ച സി പി എമ്മിലെ സമുന്നതരായ നേതാവ് ഇതിനൊക്കെ മറുപടി പറയണം. പുരോഗമനപരമായ കാര്യങ്ങൾ, വിപ്ലവാത്മകമായ കാര്യങ്ങൾ പ്രസംഗിച്ച് നടക്കുന്നവർ തന്നെയാണ് കോളേജിൽ, അതായത് മതാതീതമായ കാഴ്ചപ്പാടുകളുള്ള കലാശാലയിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് പ്രാർത്ഥനാ മുറി ഒരുക്കി കൊടുക്കണം എന്ന് പറയുന്നതിനോട് ഗണപതി മിത്താണ് എന്ന് പറഞ്ഞ പ്രമുഖ നേതാവ് എങ്ങനെ പ്രതികരിക്കുന്നു എന്നറിയുവാൻ താല്പര്യമുണ്ട്. ഈ വിഷയത്തിൽ ടോം ജോസ് തടിയമ്പാടം എന്ന് പറഞ്ഞ ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ നടത്തുന്ന ചില അഭിപ്രായ പ്രകടനങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. എങ്ങോട്ടാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ പോക്ക്? ഇവിടെ പലരും മതവൽക്കരിക്കാൻ ശ്രമിക്കുന്ന വിദ്യാഭ്യാസവും അനുബന്ധമായ സ്ഥാപനങ്ങളും ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇങ്ങനെ കോളേജിൽ ഒരു പ്രത്യേക മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പ്രാർത്ഥനാ മുറി അനുവദിക്കണം എന്നുള്ള ആവശ്യം ഉയർന്നു വന്നത്. ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ടോം ജോസ് പറയുന്നത്. ടോം ജോസിന്റെ ഈ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ടോം ജോസ് ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും ആ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ എങ്ങനെയാണ് മതം കലരുന്നതും മതം എങ്ങനെയാണ് നാടിനെയും നാട്ടിലെ വിദ്യാർത്ഥിനികളെയും വിദ്യാർത്ഥികളെയും ഒരുപോലെ തന്നെ നശിപ്പിക്കുന്നത് എന്നുള്ളത് കൃത്യമായി അടയാളപ്പെടുത്തുന്നു. ടോം ജോസിന്റെ അഭിമുഖ സംഭാഷണം നമുക്കൊന്ന് കേൾക്കാം.
പ്രിയമുള്ളവരെ, ഇന്നലെ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ അവിടെ പഠിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് നിസ്കരിക്കാൻ അവസരമൊരുക്കി കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ട് പ്രിൻസിപ്പലിനെ ഘെരോവ ചെയ്തതായി വാർത്ത കാണാൻ ഇടയായി. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ മതാചാരങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടി ആരെങ്കിലും നിർബന്ധിക്കപ്പെടുകയാണെങ്കിൽ അതിനെ ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്തതാണ്. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുന്നത് എല്ലാ കലകളുടെയും സംസ്കാരങ്ങളുടെയും സാഹിത്യത്തിന്റെയും സംഗമ വേദിയാണ്. അവിടെ അത്തരം ഒരു പക്ഷപാതിത്വം ആർക്ക് വേണ്ടി കാണിക്കാൻ തയ്യാറായാൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
വിദ്യാഭ്യാസത്തിന് നമ്മൾ പോകുന്നത് എന്തിനു വേണ്ടിയാണ്? കൂടുതൽ ജ്ഞാനം സമ്പാദിക്കാനും, ജ്ഞാനം സമ്പാദിക്കാനുള്ള അല്ലെങ്കിൽ വിസ്ഡത്തിലേക്കുള്ള ഒരു പ്രയാണത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസം എന്നുള്ളതിനെ നമ്മളൊരു ടൂളായി ഉപയോഗിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. പെഡോഗോഗ് എന്ന് പറയുന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് എഡ്യു എഡ്യൂക്കെയർ എന്ന് പറയുന്ന ലാറ്റിൻ പദം രൂപപ്പെട്ടത്. അതിന്റെ ഇംഗ്ലീഷ് വേർഷനാണ് എഡ്യൂക്കേഷൻ അഥവാ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഈ പെഡഗോഗ് എന്ന് പറഞ്ഞ വാക്ക് ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുക എന്നുള്ളതാണ്. എടുക്കെയർ എന്ന് പറഞ്ഞ വാക്കിന്റെ ലാറ്റിൻ വാക്കിന്റെ അർത്ഥം പുറത്തേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അത്തരം ഉയർന്ന എടു കൊടുക്കൽ വാങ്ങലുകളുടെ കേന്ദ്രമാണ് യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ കോളേജുകൾ എന്നൊക്കെ പറയുന്നത്. അത്തരം വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എവിടെയാണ് മതത്തിന്റെ പ്രസക്തി എന്നുള്ളതാണ് നാം ആദ്യം പരിശോധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു മതത്തിനും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനും ഒരു പ്രാധാന്യം കൊടുക്കാൻ പാടില്ല എന്നാണ് എന്നായിരിക്കണം പ്രിൻസിപ്പിൾ, അതിന്റെ അടിസ്ഥാന പ്രിൻസിപ്പിൾ എന്ന് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു പ്രവർത്തനത്തിന് ആര് മുതിർന്നാലും അത് കോളേജ് അതോറിറ്റീസ് നിരാകരിക്കണം, പ്രതിരോധിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഈ ഇസ്ലാമിക സമൂഹത്തിന്റെ ഇന്നത്തെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഇത്തരം വരുന്ന മറ്റ് മതസമൂഹങ്ങളുടെ സ്കൂളുകളും കോളേജുകളെയും ഏതെങ്കിലും തരത്തിൽ പാര വെച്ച് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു പ്രവൃത്തി നടക്കുന്നത്. അതിനുപരി ഇസ്ലാമിക സമൂഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ പെൺകുട്ടികൾ വിദ്യാഭ്യാസം ചെയ്യിക്കരുത് എന്ന് ഫത്വ ഇറക്കിയിട്ടുള്ളതായിരുന്നു. ആ ഫത്വയുടെ അടിസ്ഥാനത്തിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ പോലും പലപ്പോഴും ഈ പൊട്ടത്തരം പറയുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നിടത്ത് ഒരു മുസ്ലിം സ്ത്രീയെ കൊണ്ടുവച്ച് അവതരിപ്പിക്കുന്നത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ അരികുവൽക്കരിക്കപ്പെട്ട, വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് അരികുവൽക്കരിക്കപ്പെട്ടിരുന്ന ഒരു വിഭാഗമായിരുന്നു മുസ്ലിം സ്ത്രീകൾ. അതിൽ നിന്ന് വളരെ ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള മുസ്ലിങ്ങൾ അവരുടെ വിദ്യാർത്ഥികളെ, പെൺകുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിച്ച് ഉന്നത സ്ഥാനങ്ങളിൽ ഇന്ന് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഈ മറ്റ് മതവിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിച്ച് സാംസ്കാരികമായി ഉയർന്ന് വിദ്യാഭ്യാസപരമായി നേട്ടങ്ങളുണ്ടാക്കി മുൻപന്തിയിൽ വരുന്ന മുസ്ലിം സ്ത്രീകളോട് ഈ മതത്തിന്റെ ചുവട്ടിൽ അടിയിരി അടയിരിക്കുന്ന ഈ ആളുകൾക്കുണ്ടായിരുന്ന അസഹിഷ്ണുതയുടെ ഭാഗമായി അവരെ വിവിധ വിദ്യാഭ്യാസം തടയുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. ഒരു ഉസ്താദ് പ്രസംഗിക്കുന്നത് കേട്ടു.
നിങ്ങളുടെ സ്കൂളിൽ നിസ്കരിക്കാൻ സൗകര്യമില്ലെങ്കിൽ നിങ്ങൾ സ്കൂളിൽ പോകരുതെന്നാണ് പെൺകുട്ടികളോട് പറയുന്നത് പെൺകുട്ടികളോട് പറഞ്ഞത്. അത്തരത്തിൽ അവരുടെ വിദ്യാഭ്യാസം തടയുക എന്നുള്ള മതത്തിന്റെ ഗൂഢതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഉള്ള പ്രവൃത്തികളുമായി പെൺകുട്ടികളെ മുൻപോട്ട് തള്ളിവിടുന്നത്. ഇതിൽ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ആളുകളെന്ന് ഉടുപ്പിട്ട് നടക്കുന്ന കുറെ ആളുകളുമുണ്ട് എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത്. അവരും ഇതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നു. നാല് വോട്ടിന് വേണ്ടി എന്ത് ഊളത്തരം കാണിക്കുന്ന തരത്തിലേക്ക് മാറുന്നു എന്നുള്ളത്. മറ്റു വിഭാഗങ്ങൾ നടത്തുന്ന, പ്രത്യേകിച്ച് മറ്റു ഇതര വിഭാഗങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ സർക്കാർ സ്കൂളുകൾ, ഇപ്പം മെഡിക്കൽ കോളേജിലാണ് നമ്മൾ കണ്ടത്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് പർദ്ദയിട്ടുകൊണ്ടോ മറ്റേ ഓപ്പറേഷൻ നടത്താൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്ത് നമ്മൾ കണ്ടത്. അതുപോലെ ഇപ്പം ഈ വയനാട്ടിലെ വെള്ളമുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു ലഹരിക്കെതിരെ മൈം കളിച്ചതിന് മൈം കളിക്കുന്നതിന് വേണ്ടി കറുത്ത ഡ്രസ്സ് ഇട്ട് വരാമെന്ന് പറഞ്ഞ് വീടുകളിൽ നിന്ന് കറുത്ത ഡ്രസ്സ് കൊണ്ടുവരുമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു വൈദികനെ ഘെരാവ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അതുപോലെ ഇംഗ്ലണ്ടിലെ വെംബ്ലിയിലുള്ള മിഷേ മെക്കേല എന്ന് പറഞ്ഞ സ്കൂളിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് കുറച്ച് പെൺകുട്ടികൾ, അവിടുത്തെ ഡെമോഗ്രഫിയിൽ ചെറിയ മാറ്റം വന്നു, ഒരു പഴയ സ്കൂളാണത്. ആ അവർ താമസിക്കുന്ന പ്രദേശത്തെ ഡെമോഗ്രഫിയിൽ കുറച്ച് മുസ്ലിം സ്ത്രീകൾ ആളുകളുടെ എണ്ണം കൂടിയപ്പം ആ സ്കൂളിൽ അഞ്ചു നേരം നിസ്കരിക്കാൻ പെൺകുട്ടികൾക്ക് അവസരം വേണമെന്ന് പറഞ്ഞ് അവർ പ്രിൻസിപ്പളിനെ സമീപിക്കുകയും പ്രിൻസിപ്പൾ അത് നിഷേധിക്കുകയും വലിയ പ്രശ്നമാകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പെൺകുട്ടികൾ സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതി സ്കൂളിന്റെ റൂള് അനുസരിക്കാൻ താല്പര്യമില്ലാത്തവർ സ്കൂളിലേക്ക് വരണ്ട എന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയാണ് ചെയ്തത്. അപ്പൊ ഇത് ലോകവ്യാപകമായി ഇത്തരം വരുന്ന ഗൂഢാലോചന ഇസ്ലാമിക സമൂഹത്തിൽ നിന്നുണ്ടാകുന്നുണ്ട്. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെ ഇവർ ഭയപ്പെടുന്നു. അതിന്റെ കാരണം, സ്ത്രീകൾ വിദ്യാഭ്യാസം ചെയ്താൽ ഇവരുടെ മതം തന്നെ അപ്രതിഷ്ഠിതമാകും. അതിന്റെ കാരണം, സ്ത്രീകൾ വിദ്യാഭ്യാസം ചെയ്താൽ അവർ കുട്ടികൾക്ക് വിദ്യാഭ്യാസം പകർന്നു നൽകും. ആ വിദ്യാഭ്യാസം പകർന്നു നൽകും വിദ്യാഭ്യാസമുള്ള സമൂഹം ഉയർന്നു വരും. അതിലൂടെ ഈ ആറാം നൂറ്റാണ്ടിലെ അപരിഷ്കൃതമായിട്ടുള്ള ഈ മതത്തിന്റെ പ്രസക്തി അവസാനിക്കും എന്നുള്ള തിരിച്ചറിവാണ് ഈ മത നേതാക്കൾ ഇത്തരം വരുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമായി നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ഈ ഇത്തരം വരുന്ന മത ഈ സ്കൂളുകളും കോളേജുകളും എന്ന് പറയുന്ന മതത്തിന്റെ ഈ എങ്ങനെയാണ് ടോയ്ലറ്റിൽ കയറുമ്പോൾ കാല് വെക്കേണ്ടതെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് മറ്റേ സ്ത്രീയുമായി സംഗമിക്കേണ്ടതെന്നോ ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന സ്ഥലമല്ല അത്. അല്ലെങ്കിൽ അത് അതിനെ ശാസ്ത്രീയമായി പഠിപ്പിക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെ ഈ പറയുന്ന ശാസ്ത്രത്തിന്റെയും സയൻസിന്റെയും അതുപോലെ ലോജിക്കിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ, ഫാക്ടിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങളിലൂടെയാണ് ലോകം ഇന്ന് കാണുന്ന ഏറ്റവും വലിയ നേട്ടങ്ങൾക്ക്, മനുഷ്യ സമൂഹം ഇന്ന് വരെ നേടിയിട്ടുള്ള നേട്ടങ്ങളുടെ എല്ലാം അടിസ്ഥാനം അത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്.
ഇപ്പൊ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി, നമ്മളിപ്പോൾ ക്രിസ്ത്യൻ മതത്തെ വിമർശിക്കുമ്പോൾ, ഞാൻ ക്രിസ്ത്യൻ മതത്തെയൊക്കെ പലപ്പോഴും വിമർശിക്കാറുള്ള ആളാണ്. പക്ഷെ ക്രിസ്ത്യൻ സമൂഹം ലോകത്തിന് ചെയ്തിട്ടുള്ള വലിയ സംഭാവനകളുണ്ട്. അത് നമ്മൾ നിഷേധിച്ചുകൊണ്ടല്ല പലപ്പോഴും ഈ സഭയെയും അതിന്റെ ചൂഷണത്തെയും വിമർശിക്കാറുള്ളത്. ഇപ്പോൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ, പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ടുകളിൽ അവിടുത്തെ സെന്റ് മേരീസ് എന്ന് പറഞ്ഞ പള്ളിയുടെ പള്ളിയിലെ കാറ്റഗിസം പഠിപ്പിക്കുന്ന കാറ്റഗിസം സ്റ്റുഡന്റ് കാറ്റഗിസം പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന ആ സ്കൂളിൽ നിന്നാണ്, അല്ലെ ആ പള്ളിയിൽ നിന്നാണ് ഇന്ന് കാണുന്ന ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഉണ്ടായത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമൂഹം സൃഷ്ടിച്ച മറ്റൊന്നാണ് കേംബ്രിഡ്ജ് എന്ന് പറയുന്നത്. അവർ ലോകത്തിലെ ഉന്നതമായ ഒട്ടേറെ യൂണിവേഴ്സിറ്റികൾ ഈ ക്രിസ്ത്യൻ സമൂഹം സൃഷ്ടിച്ചിട്ടുണ്ട്. ആ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കോൺട്രിബ്യൂഷൻ വിദ്യാഭ്യാസ രംഗത്ത്, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷന്റെ രംഗത്ത്, സിവിൽ സർവീസിൽ, ഇതിലൊക്കെ വലിയ പങ്ക് അവർ വഹിച്ചിട്ടുണ്ട്. ഇല്ല എന്നൊന്നും നമ്മളാരും നിഷേധിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സ്കൂൾ സയൻസിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കുറേയേറെയൊക്കെ പ്രതിരോധങ്ങൾ ആ സഭയ്ക്കകത്തുനിന്നുണ്ടായെങ്കിൽ കൂടി വളരെയേറെ മുൻഗണന കൊടുക്കുകയും പഠിപ്പിക്കുകയും അങ്ങനെ ഈ അച്ഛന്മാർ തന്നെ സയന്റിസ്റ്റുകളായി മാറുകയും ഒക്കെ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സ്കൂളുകളെ ഇത്തരത്തിൽ ടാർഗറ്റ് ചെയ്യുന്നതിന്റെ പുറകിൽ മതപരമായ താല്പര്യം കൂടെ കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പെൺകുട്ടികളെ പെൺകുട്ടികളെ തടച്ചിടുക, അല്ലെങ്കിൽ അവരെ തടഞ്ഞു നിർത്തുക, അവളെ അവരെ തളച്ചിടുക എന്നുള്ള ഉദ്ദേശം കൂടെ കൂടിയുണ്ട്. ഇത്തരത്തിൽ ഈ സ്കൂളുകൾക്കും കോളേജുകൾക്കും നേരെ ആക്രമിക്കുന്നതിന്റെ പുറകിലുള്ള കാരണം, ഈ ഇസ്ലാമിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളിൽ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് ഖുറാൻ അപ്പുറത്തേക്ക് ഒരു നോളജും ലോകത്തില്ല. ഭൂമി പരന്നതാണെന്നും അതുപോലെ തന്നെ സൂര്യൻ അള്ളാഹുവിന്റെ അരസിന്റെ അടിയിൽ പോയി ഈ അസ്തമിക്കുന്നതൊക്കെ പറയുന്നത് നമ്മളിപ്പോഴും വിശ്വസിച്ച് നടന്നോളണം എന്നാണ് ഉസ്താദ്മാർ ഇപ്പോഴും പ്രസംഗിക്കുന്നത്. അത്തരം ചിന്തകളിൽ നിന്ന് സൂര്യൻ അങ്ങനെയല്ല കറങ്ങുന്നതെന്നും വേറെ ഗ്രഹങ്ങളുണ്ടെന്നും അതുപോലെ ഏഴാം ആകാശം എന്നൊക്കെ പറഞ്ഞ് വേറെ അപ്സൈഡായിട്ടുള്ള കാര്യങ്ങളാണെന്നും ഒക്കെ ശാസ്ത്രം പറഞ്ഞ് പഠിപ്പിക്കുമ്പം ഈ ഉസ്താദുമാരുടെ അവസ്ഥ വളരെ പരിതാപകരമാകും. അതുപോലെ തന്നെ ഈ പെൺകുട്ടികളൊക്കെ ഇത് പഠിച്ച് വളരും വികസിക്കും എന്നുള്ളതുകൊണ്ട് അവരിതിനെ ഭയപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്ലാം ഇന്ന് ലോകത്ത് അവരും നേടിയെടുക്കുന്ന നേടിയെടുക്കുന്ന ഡെമോക്രസിയിൽ ഡെമോഗ്രഫിയിൽ അവരുടെ ഈ പറഞ്ഞ സന്താനോൽപാദനത്തിന്റെ ഭാഗമായി വർദ്ധിച്ചു വരുന്ന ജനക്കൂട്ടത്തെ കാണിച്ച് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്താനുള്ള ഒരു ശ്രമവും നടത്തുന്നുണ്ട്. ഇതിനെ രണ്ടും സ്വതന്ത്ര ചിന്തയോടുകൂടി നമ്മൾ വിലയിരുത്താൻ കഴിയണം. അതിനെ മതപരമായിട്ടല്ല നേരിടേണ്ടത്, മറിച്ച് യുക്തിബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെ വിമർശിക്കാനും ചോദ്യം ചെയ്യാനുമുള്ള ബോധം ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. ഉണ്ടായില്ലെങ്കിൽ അത് വലിയ അപകടത്തിലേക്കാണ് ചെന്നെത്തുന്നത്. മതവർഗീയവാദം എത്രമാത്രം ഭീകരമായി മനുഷ്യ സമൂഹത്തെ കൊലക്കളത്തിലേക്ക് നയിക്കുമെന്നുള്ളതിന്റെ തെളിവാണ് നമ്മുടെ കൺമുമ്പിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഗാസ ഇസ്രായേൽ വാർ എന്ന് പറയുന്നത്.
ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെടാൻ സ്ഥാപി ഒരു രാഷ്ട്രം സ്ഥാപിക്കുകയും അവിടെ മറ്റാർക്കും സ്ഥാനമില്ല എന്ന് പറയുകയും മറ്റുള്ളവർ ജീവിക്കണമെങ്കിൽ ജസിയ തരണമെന്ന് പറയുകയും ചെയ്യുന്ന ഒരവസ്ഥയിലാണ് അവസ്ഥയിൽ മതരാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി നടത്തുന്നവരാണ് ഈ പറയുന്ന ഇസ്രായേലുമായി യുദ്ധം ചെയ്യുന്നത്. ആ മതബോധമാണ് അവരെ അത്തരത്തിൽ നയിക്കുന്നത്. അതുകൊണ്ട് ഈ മതബോധത്തിന്റെ, അന്ധമായ മതബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം ചിന്തകളിൽ നിന്ന് മാറി കുറച്ചുകൂടെ മറ്റു മനുഷ്യരും നമ്മളെപ്പോലെ തന്നെയാണ്, ഞങ്ങൾ സ്വർഗത്തിൽ പോകുന്നൊരു പ്രത്യേക വിഭാഗമൊന്നുമല്ല, നിങ്ങൾക്ക് മാത്രം, ഞങ്ങൾ മാത്രം സ്വർഗത്തിൽ പോകുന്നുള്ള ആ ചിന്തയൊന്നും നടക്കില്ല. നിങ്ങളും ഞങ്ങളും എല്ലാം സ്വർഗത്തിലാണെങ്കിലും നരകത്തിലാണെങ്കിലും ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം വരുന്ന ഉടായ്പകൾ നിങ്ങൾ അവസാനിപ്പിക്കുക. നിങ്ങൾ മറ്റു മനുഷ്യരെ പോലെ മറ്റു മനുഷ്യർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് ഇസ്ലാമിസ്റ്റുകൾ മനസ്സിലാക്കുക. നിങ്ങളുടെ കുഫൂറാണ് ലോകം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ പറയുന്ന മറ്റ് മനുഷ്യരെ മുഴുവൻ കൊന്നൊടുക്കിക്കൊണ്ട് ഞങ്ങളുടെ സ്ഥാ ഞങ്ങളുടെ രാഷ്ട്രം സ്ഥാപിക്കാമെന്നുള്ള ആത്തരം വരുന്ന ഉടായ്പകളുമായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകരുത്. അങ്ങനെ പോകുന്നതിന്റെ പരിണിതഫലമാണ് ഈ സ്കൂളുകളിൽ പോലും ഇത്തരം വരുന്ന ചിന്തകളുമായിട്ട് കുട്ടികൾ ചെല്ലുകയും അവിടെ തങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ സ്കൂളുകളെയും കോളേജുകളെയും ഒക്കെ വെറുതെ വിടുക. അവിടെ കുട്ടികൾ വിദ്യാഭ്യാസം ചെയ്യട്ടെ, സയൻസ് പഠിക്കട്ടെ, യുക്തിബോധത്തോടെയും അതുപോലെ തന്നെ മാനവികതയിലൂടെയും ചിന്തിക്കാനുള്ള അവബോധം അവരിലുണ്ടാകട്ടെ. അല്ലാതെ നിങ്ങളുടെ മതത്തിന്റെ തീട്ടൂരത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നൊരു സമൂഹത്തെ ക്രിയേറ്റ് ചെയ്യാം നിങ്ങൾ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നിങ്ങൾ മൂഢസ്വർഗത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ മതമൊക്കെ വളരെ കൃത്യമായി ഇപ്പോൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. എല്ലാ മതങ്ങളും, ഒരു മതം മാത്രമല്ല, എല്ലാ മതങ്ങളുടെയും അപ്സൈഡായിട്ടുള്ള തലങ്ങൾ എന്താണെന്നുള്ള കാര്യം ആളുകൾക്ക് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി എല്ലാ മതങ്ങളുടെയും പ്രാധാന്യം എത്ര എന്തുമാത്രം ഉണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഗൂഢശ്രമങ്ങൾ അവസാനിപ്പിക്കുക. നിങ്ങൾ കുറച്ചുകൂടെ മനുഷ്യത്വത്തോടും മാനവികതയോടും ചേർന്ന് പോകാൻ നിങ്ങൾ പഠിക്കേണ്ടതുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് സ്കൂളുകളെയും കോളേജുകളെയും നിങ്ങളുടെ മത നടത്തിപ്പിനായി നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കരുത്. അത് അപകടകരമാണ് എന്ന് മാത്രം പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. നന്ദി.